കെട്ടുറപ്പുള്ള party B J P. India സഖ്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പില്ല. കോൺഗ്രസിനെ വെട്ടിലാക്കി ശശി തരൂരിന് പിന്നാലെ പി ചിദംബരവും. രാജ്യത്ത് ഏറ്റവും കെട്ടുറപ്പുള്ള പാർട്ടി ബി ജെ പി ആണെന്നുള്ള പി ചിദംബരത്തിന്റെ അഭിപ്രായ പ്രകടനം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി ആശങ്കയിലാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം അഭിപ്രായപ്പെട്ടു. ഇന്ത്യ സഖ്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് തനിക്ക് ഉറപ്പില്ലെന്നും ബി ജെ പിയുടേത് ശക്തമായ സംഘടനാ സംവിധാനമാണെന്നും പി ചിദംബരം പറഞ്ഞു. ബി ജെ പിയെ പോലെ കെട്ടുറപ്പും സംഘടിതവുമായ മറ്റൊരു പാർട്ടിയില്ല. ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സഖ്യം ദുർബലപ്പെട്ടിരിക്കുന്നുവെന്നും ശ്രമിച്ചാൽ ശക്തിപ്പെടുത്താൻ ഇനിയും സമയമുണ്ടോ എന്നുമാണ് ചിദംബരം അഭിപ്രായപ്പെട്ടത്. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന പി ചിദംബരം കഴിഞ്ഞ കുറച്ചു കാലമായി രാഷ്ട്രീയ പ്രസ്താവനകളൊന്നും നടത്താതിരുന്ന ദേശീയ നേതാവ് കൂടിയാണ്. ചിദംബരത്തിനെതിരെയും മകനെതിരെയും ഇ ഡി കേസെടുത്തു. ബി ജെ പി കെട്ടുറപ്പുള്ള പാർട്ടിയാണെന്നുള്ള ചിദംബരത്തിന്റെ അഭിപ്രായം കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. ശശി തരൂർ പലപ്പോഴായി നടത്തിയ മോദി സ്തുതി കോൺഗ്രസിനെ ആക്രമിക്കാനുള്ള ആയുധമായി ബി ജെ പി ഉപയോഗിച്ചുകൊണ്ടിരിക്കവെയാണ് ചിദംബരത്തിന്റെ പുതിയ അഭിപ്രായ പ്രകടനം. അഴിമതി കേസിൽ കാർത്തി ചിദംബരത്തിനെതിരെ സി ബി ഐ നടപടികൾ കടുപ്പിക്കുകയും മൂന്ന് കേസുകൾക്ക് പുറമെ നാലാമതൊരു കേസ് കൂടി ചാർജ് ചെയ്തതോടെ ചിദംബരവും കോൺഗ്രസും കടുത്ത പ്രതിസന്ധിയിലായിരുന്നു. അതേസമയം മോദി സ്തുതിയിലൂടെ നിരന്തരമായി കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂരിനെ മെരുക്കാനുള്ള വഴികൾ തേടുന്നതിനിടയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ചിദംബരം ബി ജെ പിയെ പുകഴ്ത്തിയും ഇന്ത്യ സഖ്യത്തെ ഇകഴ്ത്തിയും രംഗത്തെത്തിയിരിക്കുന്നത്.